അദ്രി ഓമിനോടായി രാഹുലിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു നിൽക്കുന്ന അവർക്കിടയിലേക്കാണ് രാഹുൽ എത്തിയത്. എന്നിട്ട് അദ്രിയെ ആലിംഗനം ചെയ്ത് അദ്രിയോടായി, എടാ അദ്രി, നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ ഓർമ്മയുണ്ടോ? ബൈ the way, നീ എങ്ങനെ അറിഞ്ഞു ഞാനിവിടെ ACP വെച്ചാൽ? അത് നമ്മുടെ മിഥുൻ പറഞ്ഞ്. മിഥുനുമായി ഇപ്പോഴും കോണ്ടാക്ട്. ഓ, അപ്പോൾ നിനക്ക് ഞങ്ങളുമായിട്ടേ ഉള്ളൂ കോണ്ടാക്റ്റില്ല. ഇപ്പോഴതൊക്കെ വിടടാ, നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്. അതുമാത്രമല്ല, എനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് വേണം. അതിനു മുമ്പ് മിസ്റ്റർ ഓംകാർ മഹേശ്വർ, എനിക്ക് ഇദ്ദേഹത്തിനെ അറിയാവടാ, അദ്രിയോടായി രാഹുൽ പറഞ്ഞു. അതറിയാതിരിക്കാൻ എങ്ങനെ? The world famous business man Omkar Ishwar അല്ലേ ഇത്? ഓ, hello mister Omkar. Hello. എങ്കിൽ അദ്രി, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ? നീ എന്നാൽ ഇവിടെ തന്നെ കാണുമല്ലോ. ശരി ഓം. അത്രയും പറഞ്ഞുകൊണ്ട് ഓം അവിടെ നിന്നും പോയി. അദ്രിയോടായി, ഡാ അദ്രി, എനിക്ക് ഇദ്ദേഹത്തിനെ അറിയാം. എനിക്ക് ബിസിനസ്മാനായ ഓംകാറിനെ അറിയത്തില്ല, പക്ഷേ എനിക്കിങ്ങനെ അറിയാം ഉറപ്പായിട്ട്, ഞാൻ തറപ്പിച്ച് പറയുക. എടാ, നീ ഏതെങ്കിലും മാഗസീനിൽ അവൻ്റെ ഫോട്ടോ കണ്ടു കാണും, അതായിരിക്കും. അല്ലടാ, എനിക്ക് ഇയാളെ അറിയാം. ആ, എന്തായാലും നീ എന്തായാലും ഇന്ന് ലീവല്ലേ, നീ എന്തായാലും ഇവിടെ എനിക്കൊരു ഹെൽപ്പ്. ഇവിടെ ഓമിൻ്റെ അച്ഛനുണ്ട്, അശോക് അങ്കിളുണ്ട്. നിന്നോട് കാര്യങ്ങളെല്ലാം ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫോൺ വഴി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞതാ. അപ്പോൾ അദ്രി, നീ ഇപ്പോഴെങ്ങോട്ട് പോന്നു? ഞാൻ ഓമിനൊപ്പം പോകുക. അവൻ്റെ പ്രാണനായി എൻ്റെ ആദിയെയും അവൻ്റെ കൂടപ്പിറപ്പിനെയും മുത്തശ്ശനെയും ആരാണെന്നറിയത്തില്ല. ശത്രു ഇപ്പോഴും മറവിൽ നിൽക്കുന്നത് കൊണ്ട് ഏത് രീതിയിലാണ് അവർ അവനോട് പ്രതികരിക്കുന്നതെന്നും ഏത് രീതിയിലുള്ള ചതിക്കുഴി അവിടെ ഒരുക്കി വെച്ചേക്കുന്നതെന്നും ഞങ്ങൾക്കറിയില്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഉണ്ട് എങ്കിൽ ഒരാൾ അപകടത്തിൽപ്പെട്ടാലും മറ്റൊരാൾക്ക് രക്ഷിക്കാമല്ലോ. അതുകൊണ്ട് അവൻ്റെ ഒപ്പം ഞാൻ പോവാം. എടാ, ഞാനും കൂടെ മഫ്തിയിൽ പോലീസുകാരെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് നിൻ്റെ കൂടെ ഞാൻ വേണ്ട, എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ആ സെക്കൻഡിൽ നിന്നെ ഞാൻ വിളിക്കും. ഒരു മിസ് കോൾ നിൻ്റെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഞങ്ങളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് നീ വന്നിരിക്കണം. ശരി, ഓക്കെ. അത്രയും പറഞ്ഞുകൊണ്ട് അദ്രി ഓമിനടുത്തേക്കായി ചെന്നു. കാർ പാർക്കിംഗ് എത്തിയതും അദ്രി കാണുന്നത് ഓം കാർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പെട്ടെന്ന് തന്നെ അവൻ ഡോർ തുറന്ന് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോഴിവിടെ ആരാ? അത് രാഹുലുണ്ട്. അതുകൂടാതെ രാഹുലിൻ്റെ പോലീസുകാർ മഫ്തിയിലും ഇവിടെയുണ്ട്. കാര്യങ്ങളെല്ലാം അവനറിയാം. അതുകൊണ്ട് നീ don't worry. ഇപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് പോകാം. എടാ, അങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്ക്? അതൊന്നും എനിക്കറിയണ്ട. നീ എത്തേണ്ട സ്ഥലത്തിന് കുറച്ച് മുമ്പായി എന്നെ ഇറക്കുക. ഞാൻ നിൻ്റെ ഫോൺ ട്രാക്ക് ചെയ്ത് പതുക്കെ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ഒരിക്കലും നിന്നെ ഒരു അപകടത്തിലേക്ക് വിടാൻ എനിക്ക് പറ്റില്ലടാ. ഇത് കേട്ടതും ഓം ഒരു ചിരിയോട് തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പായിച്ചു. അവർക്ക് വന്ന ലൊക്കേഷൻ പ്രകാരം തന്നെയാണ് അവൻ അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ അവരുടെ ബോഡി ഗാർഡ്സ് അതിന് ചുറ്റുമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുക. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു അപകടമുണ്ടായാൽ നമ്മുടെ സിഗ്നൽ തന്നെ കാണും.
അത് പറഞ്ഞുകൊണ്ട് തന്നെ ഓം അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നതും ഓം കാണുന്നത് കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന മുത്തശ്ശനെ മാത്രമാണ്. ബാക്കി ആരെയും അവൻ കാണുന്നില്ല. അവൻ ഓടി മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. മോനെ കുഞ്ഞെ, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ? നീ അപകടത്തിലാ കുഞ്ഞെ, നീ ഇവിടെ നിന്ന് പോ. അച്ചച്ചാ, രുദ്രൻ, മോള്, ആദി ഒക്കെ എവിടാ? അവരൊക്കെ എവിടെയാണെന്നറിയില്ല മോനെ, പക്ഷേ ഇവിടെ എന്തോ ഒരു ചതിക്കുഴിയുണ്ട്. എൻ്റെ മോൻ ഇവിടെ നിന്ന് രക്ഷപ്പെടു പ്ലീസ്. എൻ്റെ മോൻ രക്ഷപ്പെട്ടാൽ മാത്രമേ എൻ്റെ കുഞ്ഞുങ്ങളെയും രക്ഷിക്കാൻ പറ്റൂ. അച്ചച്ചനെ ഇങ്ങനെ ഇട്ട്, അച്ചച്ചൻ്റെ തല പൊട്ടി ഒരുപാട് ബ്ലീഡിങ് ആയിട്ടുണ്ട്. ഇപ്പോഴതൊന്നും നോക്കാൻ സമയമില്ല ഓം. നിന്നോടല്ലേ പറഞ്ഞ് ഇവിടെ നിന്ന് പോകാൻ. Welcome mister Om. ഓ, പ്രാണനായുള്ളവളും കൂടപ്പിറപ്പുകളും അപകടത്തിലായപ്പോൾ നിന്റെ ഉള്ളൊന്ന് പെടയുന്നു അല്ലേടാ? നീ എനിക്ക് നൽകിയ നഷ്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. ആ നഷ്ടങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല ഓം. എനിക്കുണ്ടായ നഷ്ടം 200 കോടിയാണ്. അതിനു മുകളിലായി വരും. എങ്കിലും 200 കോടി എനിക്കത് കോമ്പൻസേറ്റ് ചെയ്തേ പറ്റൂ ഓം. സഹിക്കാൻ പറ്റില്ല. ആ കോടികൾ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ പല ബിസിനസ്സും പ്ലാൻ ചെയ്തതാ. അതെല്ലാം ഇല്ലാതാക്കി നീ ഒറ്റ ഒരുത്തനാ. അതിനെനിക്ക് നിന്റെ ഭാര്യയും നിന്റെ അനുജത്തിയും മാത്രം മതി. അവരെ കൊണ്ട് തന്നെ ഞാൻ നേടിയെടുത്തോളാം. ഡാ, നിന്നെ ശബ്ദമുയർത്തണ്ട ഓം. നിന്നെ കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാൻ വ്യക്തമാക്കണ്ടല്ലോ അല്ലേ? ബുദ്ധിയുള്ള നിനക്കത് മനസ്സിലാകും. ആണുങ്ങളെ പോലെ നേർക്ക് നേർ നിന്ന് പോരാടാൻ നിന്നെ കൊണ്ട് പറ്റില്ല. നട്ടെല്ലുള്ള ആണുങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാ ആ ഒരു കാര്യം. അല്ല, നിന്നെ പോലുള്ളവന്മാർക്ക് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ട് വന്ന് ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ സാധിക്കാനേ അറിയൂ. ഓ മിസ്റ്റർ ഓം, നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമോ? നിന്റെ സ്വഭാവം ഞാൻ കേട്ടെടുത്തോളം കുറച്ച് സംസാരിക്കുക, കൂടുതൽ പ്രവൃത്തി, അതാണ്. ഇതിപ്പോൾ നീ ലെങ്തി ആയിട്ടുള്ള ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടല്ലോ. ഇതേ സമയം തന്നെ ആ റൂമിന് ഒരു ചുവരിനപ്പുറം തന്നെ ആദിയും രുദ്രനും അല്ലുവും ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്ന സംസാരം എല്ലാം തന്നെ അവരുടെ മൂവരും കേൾക്കുന്നുണ്ട്. ഇയാൾ എന്തൊരു പൊട്ടനാടാ രുദ്ര, എന്താടാ എന്താടി ആദി? അയാൾ പറഞ്ഞില്ലേ നിന്നെ നീ ആരാടാ എന്തുവാടാന്നൊക്കെ. ഇയാൾക്കറിയാൻ വയ്യാതെന്നോ ഇയാൾ നമ്മളെ പിടിച്ചോണ്ട് വന്നേ. എൻ്റെ ആദി, അത് അയാൾ ഡയലോഗ് അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീ കയറി ഇനി പഞ്ച് ഡയലോഗ് അടിക്കാൻ നീ അടങ്ങിയിരി. ഇപ്പം നീ പറയുന്ന വളിച്ച കോമഡിക്ക് ചിരിക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞങ്ങളാരും. ഓ പിന്നെ ഇയാളൊരു ചെളി അടിക്കാത്ത ആള്. എടി, നിന്നെ ഇവിടെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വെച്ചേക്കുവാ, അല്ലാതെ ഇവിടെ സുഖവാസത്തിന് വന്നതല്ല. എനിക്കങ്ങനൊന്നും തോന്നില്ല. ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്യുന്നവനൊക്കെ ആണെങ്കിൽ ആരോരും വരാത്ത കുറേ കാട് പിടിച്ച ഏരിയയിൽ കുറേ പൊടി കയറിയ സ്ഥലം, പിന്നെ നമ്മൾ കെട്ടിയിട്ടേക്കുന്ന 3 പേരെയും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ 3 കസേരയിലിട്ടിരുത്തി മേളിലൊരു ബൾബ് കത്തിച്ച് വെച്ച് പിന്നെ കുറച്ച് ഗുണ്ടകൾ ചുറ്റും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പെണ്ണുങ്ങൾ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവന്മാരുടെ വഷളമായിട്ടുള്ള നോട്ടം, ചെറിയ കമൻ്റടി, ഇങ്ങനൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അന്നേരം പിന്നെ അറിയാമല്ലോ, നമ്മുടെ കുടുംബത്തിലുള്ള ഏതോ ഒരുത്തൻ വന്ന് ചിരണ്ടുക, അല്ല വേറെ കാര്യമൊന്നുമില്ല. അത് ഓമിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമ്പോൾ അതങ്ങ് മാറിക്കോളും സൂക്കേട്. എൻ്റെ ആദി, നീ ഇത്രയും നേരം കൊണ്ട് ഇത്രയൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾക്കറിയാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാവരും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ളതായിരുന്നു ആലോചന. ഇതിൻ്റെ ഇടയ്ക്ക് നീ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു? അതാണ് ഈ ആദി. ഓഹ് എൻ്റെ പൊന്നാദി, നീ ഒന്ന് മിണ്ടാതിരി. അല്ലു അവളോടായി പറഞ്ഞു നിർത്തി. എന്താടി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അയ്യോ ഒന്നുമില്ല, നീ പറഞ്ഞ എല്ലാം കറക്റ്റ്. ഇപ്പോൾ കുറച്ച് നേരം ആ വായ നടച്ചു അപ്പുറത്ത് നടക്കുന്ന സംസാരം ഒന്ന് കേട്ടോട്ടെ. ഓ ശരി, ഓക്കെ, ആയിക്കോട്ടെ. അത്രയും പറഞ്ഞ് ആദി അവർ സംസാരിക്കുന്നതായി ശ്രദ്ധിക്കാൻ തുടങ്ങി. അവരുടെ സംസാരത്തിനിടയിൽ കുറേ ഭാഗങ്ങൾ അവർ വിട്ടുപോയിരുന്നു. ആദിയും ആ അജ്ഞാതനായ ശത്രുവും തമ്മിലുള്ള കോൺവെർസേഷൻ. ഓ, ഇതിനകത്ത് ഒരുപാട് ഭാഗം വിട്ടുപോയല്ലോ, ഒന്നും കേൾക്കാൻ പറ്റിയില്ലല്ലോ. രുദ്രൻ ഇരുന്ന് പിറുപിറുത്തു. അതങ്ങനെ ചീവിയുടെ അടുത്തിരുന്ന് അങ്ങ് ചിലപ്പാ, പിന്നെങ്ങനാ? അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം ഒന്ന് രൂക്ഷമായി നോക്കി. ആദ്യം ഒരു വളിച്ച ഇളി പാസ്സാക്കിക്കൊണ്ട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്കെന്നുള്ള രീതിയിൽ കണ്ണ് കാണിച്ചു. അത് മനസ്സിലായതുപോലെ വീണ്ടും അവൻ അവരുടെ കോൺവെർസേഷനിലേക്ക് ശ്രദ്ധിച്ചു. മിസ്റ്റർ ഓം, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ മുത്തശ്ശനെ ഇവിടെ നിന്നും കൊണ്ടുപോകാം. പക്ഷേ നിന്റെ കൂടപ്പിറപ്പും നിന്റെ ഭാര്യയും ഇപ്പോഴിവിടെയില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞു. നീ ഇനി ഇവിടെ അരിച്ചു പറക്കിയാൽ പോലും അവരെ നിനക്ക് കിട്ടില്ല. അത്രയും പറഞ്ഞു കഴിഞ്ഞതും ആദി ചുമ്മാതാ ഓം, ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട് അത്രയും പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങിയതും അവരുടെ അടുത്തേക്ക് ഗുണ്ടകൾ വന്ന് ആദിയുടെയും അല്ലുവിൻ്റെയും രുദ്രൻ്റെയും വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞിരുന്നു. ഓ, ഈ കുരുപ്പ് കാരണം അതും ഇല്ലാതാക്കി. രുദ്രൻ രൂക്ഷമായി ആദിയെ ഒന്ന് നോക്കി. മിസ്റ്റർ ഗംഗാധരൻ, നിങ്ങൾ ഈ മറ നീക്കി എപ്പോഴാണ് ഞങ്ങളുടെയൊക്കെ മുന്നിലേക്ക് വരുന്നത്? അത് കേട്ടതും മറുവശത്തുള്ള ശത്രു ഒന്ന് പതറി. എന്തേ തനിക്കിപ്പോൾ സംസാരിക്കാൻ നാവ് പുറത്തോട്ട് വരുന്നില്ലേ? താൻ ഇതുവരെ നടത്തിക്കൂട്ടിയ നാടകങ്ങളെല്ലാം വെളിച്ചത്തായിട്ടുണ്ട് മിസ്റ്റർ ഗംഗാധരൻ. നിങ്ങൾ വെളിച്ചത്തോട്ട് വരുന്നോ അതോ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരണോ? ഇപ്പോൾ താൻ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഞാൻ എങ്ങനെയാണ് തന്നെ കണ്ടുപിടിച്ചത്. താൻ എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്നും താൻ അറിഞ്ഞു കാണും. ആ ഒരു ഭാഗം താൻ മറന്നുപോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മറവിലിരുന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. പിന്നെ താൻ പറഞ്ഞല്ലോ എൻ്റെ പ്രാണനായിട്ടുള്ളതും എൻ്റെ കൂടപ്പിറപ്പുകളും ഇവിടെ ഇല്ലെന്ന്. തൻ്റെ ആ എടുത്തുള്ള പറച്ചിൽ തന്നെ എനിക്ക് മനസ്സിലായി. എൻ്റെ കൂടപ്പിറപ്പും എൻ്റെ പ്രാണനായിട്ടുള്ളവളും ഇവിടെ തന്നെയുണ്ട്, എൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെ. തനിക്കറിയണ്ടായടോ തന്നെ ഞാൻ എങ്ങനെ കണ്ടെത്തിയെന്ന്? അത് പറഞ്ഞു വന്നപ്പോൾ വിഷയത്തിൽ നിന്നൊന്ന് വ്യതിചലിച്ചു. അത് പോട്ടെ, താൻ എപ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് എത്തുന്നത് അപ്പോൾ തന്നെ മുഖാമുഖം കണ്ടുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കാം.
താനിപ്പോൾ മറവിൽ നിന്നും വരുന്നോ അതോ? പറഞ്ഞു തീർന്ന അതേ സമയം തന്നെ ഒരു ക്ലാപ്പടിയും അതിനോടൊപ്പം തന്നെ ബൂട്ടിട്ട കാലുകൊണ്ട് നടന്നു വരുന്ന ഒരു വ്യക്തിയുടെ ശബ്ദവും അവൻ കേട്ട് തിരിയുന്ന അതേ ടൈമിൽ തന്നെ
അതേസമയം തന്നെ പിറകിൽ നിന്നും ആരോ അവന്റെ തലയിലേക്ക് ശക്തമേറിയ എന്തോ കൊണ്ട് അടിച്ചതായി അവന് തോന്നുകയും ബോധം മറഞ്ഞ് അവൻ നിലത്തേക്ക് വീഴുകയും ഒരേ സമയം തന്നെയായിരുന്നു.